Hello guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനപ്പോൾ താരൻ മാറ്റാനൊരു സിമ്പിൾ remedy ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനൊരു ബ്യൂട്ടി വ്ളോഗറൊന്നും അല്ല, പക്ഷേ ഞാൻ ഡെയിലി ലൈഫിൽ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്ക് തഴച്ച മുടി വളരും, താരൻ ഫുള്ള് പോവും, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിതൊക്കെയാണ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു, അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ ഈ വീഡിയോസിലൂടെ. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ച് വന്നിരുന്നതേ ഉള്ളൂ, മുടി ഫുൾ വെറ്റാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഫേസിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കാണിച്ച സംഭവങ്ങൾ കറിവേ കറിവേപ്പിലയല്ല, സോറി, വേപ്പില, ഉള്ളി, പിന്നെ കറ്റാർവാഴ. വേപ്പില, ഉള്ളി, കറ്റാർവാഴ, ഇത് മൂന്നും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മിക്സിയിലിട്ട് അടിക്കും. കാരണം എനിക്ക് ആ പൊടി വരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മിക്സിയിലിട്ട് അടിച്ച് അത് സെപ്പറേറ്റ് നീര് പിഴിഞ്ഞെടുക്കും. എന്നിട്ട് കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടാണ് ഞാൻ, വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടാണ് ഇതെല്ലാം അടിക്കാൻ യൂസ് ചെയ്യുക, മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ആ കരണ്ടിയിൽ വെച്ച് ചൂടാക്കുന്നത് വന്നിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഓയിലാണ്, ഹെയർ ഓയിലാണ്. അതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ആ വെള്ളം തലയിൽ നന്നായി അപ്ലൈ ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ നാച്ചുറൽ ഷാമ്പു യൂസ് ചെയ്തിട്ടാണ് ഇന്ന് വാഷ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളുടെ കഞ്ഞിവെള്ളവും ചെമ്പരത്തി താളി, ചെമ്പരത്തിൻ്റെ ഇലയും കൂടി നന്നായി അത് നന്നായി ഉരച്ച് അതിൻ്റെ വെള്ളം മാത്രം, അത് മാത്രം എടുത്തിട്ട് ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്തത്. ഷാമ്പുവിൻ്റെ എഫക്റ്റ് അതിന് കിട്ടും നമുക്ക്. ഇപ്പോൾ കുറച്ച് ഓയിലി ആയിട്ടുണ്ട്, കാരണം ഞാൻ അധികം വാഷ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതാണ് ഞാൻ താരൻ പോകാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനൊരു ബ്യൂട്ടി വ്ളോഗറൊന്നുമല്ല, പക്ഷെ ഞാൻ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും, ഞാൻ എല്ലാ വീഡിയോസും ഭയങ്കര റോ ആയിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.